കുന്നംകുളത്തെ ഏറ്റവും വലിയ ഷോറൂമായ മിസ്ബ ഫാൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. നമസ്കാരം, യാസിറാണ് കേട്ടോ. നമ്മുടെ സ്വന്തം ബ്രാൻഡായ എഫ് എമ്മിന്റെ പ്രൊഡക്റ്റ് മിസ്ബ ഫാൻസിയിലുണ്ട് കുന്നംകുളത്ത്. അപ്പോൾ ആവശ്യമുള്ളവർ എന്ത് ചെയ്യുക? നേരിട്ട് വന്നിട്ട് പർച്ചേസ് ചെയ്യുക. പ്രൊഡക്റ്റൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഫാൻസിയിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. നമ്മുടെ പ്രൊഡക്റ്റാണ് എന്താ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് പ്രൊഡക്റ്റ് ഉണ്ട്. നമ്മൾ മാത്രമല്ല, പല ബ്രാൻഡ്സിന്റെയും പല രീതിയിൽ പല സ്റ്റൈലിലൊക്കെ ഉള്ള ഒരുപാട് പ്രൊഡക്ട്സ് ഉണ്ട്. അടിയിലത്തെ ഒരു ഭാഗം മാത്രമാണ് ഇപ്പോൾ നമ്മൾ കാണിക്കുന്നത് കേട്ടോ. മുകളിലൊക്കെ നിങ്ങൾ വന്നിട്ട് നേരിട്ട് തന്നെ കാണണം. അത്യാവശ്യം കളക്ഷൻസിന് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. കുന്നംകുളത്തെ ഏറ്റവും വലിയ ഫാൻസി ഷോപ്പാണ് മിസ്ബ ഫാൻസി എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കുക. അത്രമാത്രം കളക്ഷൻസും അത്രമാത്രം ഡിസൈൻസും അത്രമാത്രം കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. ഒരുപാട് ബ്രാൻഡ്സ് ഉണ്ട് കേട്ടോ. പല പല വലിയ വലിയ കമ്പനികളുടെ ബ്രാൻഡ്സ്, മെബ്ലൈൻ, റിക്ക്, അതുപോലെ തന്നെ ലൈക്ക് മീ, ഫേസസ് കാനഡ, അങ്ങനെ ഒരുപാട് ബ്രാൻഡ്സുകളുണ്ട്. അപ്പോൾ എല്ലാവർക്കും സ്വാഗതമാണ് നമ്മുടെ ഈ ഷോപ്പിലേക്ക്. അപ്പോൾ എല്ലാവരും വരിക, പർച്ചേസ് ചെയ്യുക.